മികച്ച N A B L accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. M H L smart labs.
നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഒരു ലക്ഷം രൂപ വില വരുന്ന ഇരുമ്പ് പൈപ്പുകളും ജാക്കിയും മോഷ്ടിച്ച കേസിലെ പ്രതിയെ കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ലോകമലേശ്വരം ചൊവ്വല്ലൂർ വീട്ടിൽ ജോജോ സാജൻ എന്ന് വിളിക്കുന്ന മുപ്പത്തേഴ് വയസ്സുകാരനായ ഷാജനെയാണ് പോലീസ് പിടികൂടിയത്. എറിയാട് ഇളന്തുരുത്തി വീട്ടിൽ ജോർജ് എന്നയാൾ കോൺട്രാക്ട് വർക്ക് നടത്തുന്ന കൊടുങ്ങല്ലൂർ ഉണിപ്പറമ്പത്തുപടി എന്ന സ്ഥലത്തുള്ള വീടിന്റെ സൈറ്റിലായിരുന്നു മോഷണം നടന്നത്. ജോർജിന്റെ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച പോലീസ് അന്വേഷണ സംഘം ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെയാണ് പ്രതിയെ വലയിലാക്കിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. അറസ്റ്റിലായ പ്രതി എട്ട് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണെന്ന് പോലീസ് അറിയിച്ചു. കൊടുങ്ങല്ലൂർ police station inspector Arun B K, sub inspector Salim K, senior civil police ഓഫീസർമാരായ ഷിജിൻ നാഥ്, വിഷ്ണു എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.